Hello dear everyone, Pooja's home ഗാർഡൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് നമ്മളുടെ ഗാർഡനാണ്, നമ്മളുടെ ഹോം ഗാർഡനാണ്. നമ്മളിത് റാക്കൊക്കെ അടിച്ച് പ്ലാന്റ്സൊക്കെ ഇങ്ങനെ നിരത്തി പലയിടത്തായിട്ട് വെച്ചിരിക്കുകയാണ്. മഴയായതുകൊണ്ട് പ്ലാന്റ്സ് നന്നായിട്ട് കെയർ ചെയ്യണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്ന് ചീത്തയായി പോവും, കേടായി പോവും. എപ്പോഴും ഇങ്ങനെ മഴ നനഞ്ഞുകൊണ്ടിരുന്നാൽ കേടായി പോകുന്ന കുറേയധികം പ്ലാന്റ്സ് ഉണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് ഒന്നും അങ്ങനെ പെട്ടെന്ന് മഴയത്ത് പനലായി പോകുന്നതല്ല. നമുക്ക് മുറ്റം കുറവായതുകൊണ്ട് നമ്മൾ ഇതുപോലെ റൂം സെറ്റ് ചെയ്ത് അതിനകത്ത് റാക്ക് അടിച്ച് വെച്ചിരിക്കുകയാണ്. ലീഫി പ്ലാന്റ്സ് പൊതുവേ ഒരുപാട് വെള്ളം വീണില്ല എന്നുണ്ടെങ്കിൽ അവർ സർവൈവ് ചെയ്ത് വരുന്ന ടൈപ്പാണ്. സ്ഥിരമായി നമ്മൾ വാട്ടറിൻ്റെ വെള്ളം വീഴുന്ന ഈ വാരിയിൽ നിന്നൊക്കെ വെള്ളം വീഴുന്ന സ്ഥലത്ത് വെച്ചിരിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ ഉള്ളൂ ലീഫി പ്ലാന്റ്സ് പൊതുവെ പന്നലായി പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരു 90% ഇലച്ചെടികളും അത്യാവശ്യം വെള്ളം കിട്ടിയാലും സർവൈവ് ചെയ്യുന്ന, നന്നായി വെള്ളം കിട്ടിയാലും സർവൈവ് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഇതുപോലെ നല്ല ലൈഫ് സ്പാനുള്ള നല്ല ലീഫി പ്ലാന്റ്സ് ആണ്, നല്ല ക്വാളിറ്റി ലീഫി പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മറ്റെങ്ങും നിന്നും കിട്ടാത്ത വിലയിൽ നല്ല ക്വാളിറ്റി ലീഫി പ്ലാന്റ്സ് നമ്മളുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മളുടെ വീട്ടിൽ നിന്നും നമ്മുടെ ഹോം ഗാർഡനിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സിനെയൊക്കെ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു ഇതുപോലെ ഒരു ഹോസ്പിറ്റൽ കേസിലൂടെ നിൽക്കുവാണ്, വീഡിയോ കാണുന്നവർ ജസ്റ്റ് വിളിച്ച് ഓർഡർ ചെയ്താൽ മാത്രം മതി, പേയ്മെൻറ്റ് ഇപ്പോഴേ ചെയ്യണ്ട, നമ്മൾ ഓർഡർ ചെയ്ത് ഡിസ്പാച്ച് ചെയ്യുന്ന ഡേറ്റ് ആകുമ്പോൾ പേയ്മെൻറ്റ് പറയാം, അപ്പോൾ അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ആ ഹോസ്പിറ്റൽ കേസിൽ നിന്നും പുറത്തെത്തിയിട്ടുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരുപാട് പേര് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്തിരുന്നു, അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. ആദ്യമേ തന്നെ കുറച്ച് ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ഓർഡേഴ്സ് സോർട്ട് ഔട്ട് ചെയ്ത് നിങ്ങൾക്ക് ഉടനെ തന്നെ അയക്കുന്നതായിരിക്കും. പ്ലാന്റ്സിൽ നമ്മുടെ ഗ്യാരണ്ടി ഉണ്ട്. നോക്കിക്കാൻ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്, നിറയെ ലീവ്സും നല്ല സ്റ്റെമ്മൊക്കെയുള്ള നല്ല പ്ലാന്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ചില വെറൈറ്റി പ്ലാന്റ്സിനകത്തൊക്കെ ആണെങ്കിൽ ഒന്നിലധികം ഷൂട്ട്സ് ഉണ്ട്. ഇപ്പോഴും നിങ്ങൾ എങ്ങനെ പ്ലാന്റ് സെലക്ട് ചെയ്യുമെന്ന് കരുതി പേടിക്കേണ്ട കേട്ടോ. ലാസ്റ്റ് എല്ലാ പ്ലാന്റിൻ്റെയും ഫോട്ടോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ഫോട്ടോയുടെ കൂടെ അതിൻ്റെ റേറ്റ് ഉണ്ട്, പേരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് നമുക്ക് ഓർഡർ തന്നാൽ മതി കേട്ടോ. പിന്നെ റീറ്റെയിൽ മാത്രമല്ല ഹോൾസെയിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഹോൾസെയിൽ റേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റ് തന്നെ മിനിമം 5 എണ്ണം എടുക്കണം, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ റീറ്റെയിൽ ആണെങ്കിലും ഹോൾസെയിൽ ആണെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറുണ്ട്, അതിലേക്ക് വിളിക്കുകയോ Whatsapp ചെയ്യുകയോ ചെയ്തോളുക. വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയരുതേ. വീഡിയോസിൻ്റെ അവസാനം എല്ലാ പ്ലാന്റ്സിൻ്റെയും ഫോട്ടോസും അതിൻ്റെ റേറ്റും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്ന പെഡിലാന്തസ് പ്ലാന്റ്, CC plant ഒക്കെ നമ്മൾ പ്ലാന്റ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും നല്ല ഇൻഡോർ പ്ലാന്റായ, ഏറ്റവും ഓക്സിജൻ തരുന്ന ഇൻഡോർ പ്ലാന്റായ CC plant ഉണ്ട്. അപ്പോൾ അത് പിന്നീട് ചാമുണ്ട പ്ലാന്റ് ഉണ്ട്. നമ്മളുടെ ബാമ്പൂവിന് പകരമായിട്ട് പലയിടത്തും യൂസ് ചെയ്യുന്ന ഭയങ്കര പോസിറ്റീവ് എനർജിയാണെന്നാണ് പറയുന്നത്. ആ ചാമുണ്ട പാം ആ പ്ലാന്റ് ഉണ്ട്. അതെല്ലാം ഭയങ്കര ബുഷിയാണ്. 3ഉം 4ഉം 4ലധികം, ചിലതിലൊക്കെ ആണെങ്കിൽ 4ലധികം ഷൂട്ട്സ് ഉണ്ട്, ചിലതിൽ 4, ചിലതിൽ 3, അങ്ങനെ ഒന്നിലധികം ഷൂട്ട്സ് എന്തായാലും ഉണ്ട്. അതിനെല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് പുതിയ സ്റ്റോക്ക് അല്ല കേട്ടോ, നമ്മളുടെ കയ്യിൽ ഇപ്പോൾ കിട്ടിയ സ്റ്റോക്ക് അല്ല. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഇടാതെ ഇരുന്നിട്ടാണ് ലാസ്റ്റ് വീഡിയോ ഇട്ടത്. എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസത്തിൽ കൂടുതലായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഇറക്കിയിട്ട് അതിൽ സർവൈവ് ചെയ്യുന്ന പ്ലാന്റ്സിനെ മാത്രം നോക്കി വളർത്തിയെടുത്തിട്ട് അയക്കുവാണ് കേട്ടോ. അല്ലാതെ നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് കിട്ടിയ ഉടനെ തന്നെ മറിച്ച് നിങ്ങൾക്ക് തരുന്ന പരിപാടി നമുക്കില്ല. നിങ്ങൾക്കറിയാം, നമ്മളതൊന്ന് വളർത്തി അതൊന്ന് ഓക്കെ ആവും, അതെത്ര ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയാലും സർവൈവ് ആവും എന്നുള്ള സിറ്റുവേഷനിലുള്ള പ്ലാന്റ്സിനെ മാത്രമേ നിങ്ങൾക്ക് വിൽക്കാറുള്ളൂ. ഇതും അങ്ങനെ തന്നെയാണ്. നല്ല പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നന്നായി വളരുന്ന നിറയെ ഇലകളുള്ള നല്ല തണ്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ റബ്ബർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. റബ്ബർ പ്ലാന്റ്സിൻ്റെയൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാം. റബ്ബർ പ്ലാന്റ്സ് ഒക്കെ നന്നായിട്ട് വളർന്ന് വീടിനുള്ളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. പിന്നെ പുറത്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഔട്ട്ഡോർ ഗാർഡനിലൊക്കെ നമ്മളിങ്ങനെ സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു റബ്ബർ പ്ലാന്റൊക്കെ വെച്ചാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. നല്ല നല്ല എസ്തെറ്റിക്കായിട്ടൊരു ലുക്ക് തരുന്നതാണ്. നമ്മൾ കരുതും ഈ റബ്ബർ പ്ലാന്റ് ഒറ്റയ്ക്ക് നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ അത്രയും എസ്തെറ്റിക് ലുക്ക് തരുന്ന വേറൊരു പ്ലാന്റ് ഇല്ല. നമ്മൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയാൽ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, കൂടുതലും അവിടെ ഇരിക്കുന്നതും ഈ പറയുന്ന നമ്മുടെ വീഡിയോസിലുള്ള പ്ലാന്റ്സൊക്കെ തന്നെയാണ്. സിസി പ്ലാന്റിനെ നോക്കിക്കേ, എത്ര ഷൂട്ട്സാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഓരോ വലിയ സിസി പ്ലാന്റ് ആവുന്നത്, അതിനകത്ത് നിന്ന് ഷൂട്ട്സ് പുതുതായി വരുന്നതും ഉണ്ട്. ഇതെല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സിസി പ്ലാന്റ്സിൻ്റെ ഷൂട്ട്സാണ്. ഈ സെയിലിനുള്ള പ്ലാന്റ്സിൻ്റെ ഫോട്ടോ മാത്രം ഇടാതെ ഇങ്ങനെ അതിന് മുന്നേ ഒരു വീഡിയോ ഇടുന്നത് എന്തിനാണെന്നറിയാമോ? ഫോട്ടോസിൽ നിങ്ങൾ കാണുന്ന ആ പ്ലാന്റ് നിങ്ങൾ എണ്ണി വെക്കും. ഇത് ഇങ്ങനെയുള്ള പ്ലാന്റാണ് എനിക്ക് കിട്ടുക, ഇത് തന്നെയാണെന്നുള്ളത് എണ്ണി വെക്കും. അങ്ങനെ അല്ല, ചിലപ്പോൾ അതിൽ കൂടുതൽ ഷൂട്ട്സ് ഉണ്ടാവാം, ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ഷൂട്ട്സ് ചെറുതുണ്ടാവാം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള പ്ലാന്റ്സാണ് നമ്മളുടെ കയ്യിലുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം നമ്മൾ വീഡിയോ ഇട്ടപ്പം ഒരാൾ വന്നിട്ട് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരു കസ്റ്റമർ പറഞ്ഞിരുന്നു, ഒരു വീഡിയോ ഭയങ്കര സ്പീഡാണല്ലോ, അപ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെ കാണുമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഞാൻ ഡബിൾ സ്പീഡിലൊക്കെ ഇട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ പ്ലാൻസ് എടുത്ത് കാണിക്കുമ്പോൾ ലാഗ് വരരുതല്ലോ, വീഡിയോയ്ക്ക് ഒരു മിനിമം ലെങ്തേ വരാവോ കൊളായിപ്പോയി, മിനിമം ലെങ്തേ വരാവല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെ, അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കുറച്ച് സ്പീഡിലിട്ടത് കേട്ടോ. സോറി, പലരും പറഞ്ഞിരുന്നു വീഡിയോസ് ഭയങ്കര സ്പീഡായതുകൊണ്ട് ശരിക്കും പ്ലാൻസിൻ്റെ വീഡിയോ അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാവരും നല്ല സൂപ്പറായി പ്ലാൻസിൻ്റെ എല്ലാം വീഡിയോ നല്ല ക്ലിയർ ആയിട്ട് കണ്ടിട്ട് കുറച്ച് ടൈം എടുത്തിരുന്ന് മൊത്തം കണ്ടിട്ട് ലാസ്റ്റ് നമ്മൾ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോസും കൂടി കണ്ടിട്ട് ആ ഫോട്ടോസിനകത്ത് അതിൻ്റെ പേര് അതിൻ്റെ റേറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ നമ്പർ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് അതിനകത്ത് നമ്മുടെ നമ്പർ എടുക്കുക, എന്ന് Whatsapp ഉണ്ട്, Whatsapp ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ച് സംസാരിക്കാം. അതേണ്ട ഈ പ്ലാന്റ്സ് ഒക്കെ നോക്കിയാൽ പെഡിലാന്തസ് പ്ലാന്റ് ഭയങ്കര ബുഷിയായിട്ട് നിൽക്കുന്ന, സഹിക്കുന്നില്ല കണ്ടിട്ട്. കുറേ പ്ലാന്റ്സ് ഉണ്ട് ഇതിനകത്ത് തന്നെ. ഒരു പ്ലാന്റിനകത്ത് തന്നെ കുറേ ഷൂട്ട്സ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ആ ഫോട്ടോയിൽ കൊടുത്തിരിക്കുന്ന റേറ്റിൽ വാങ്ങാൻ നിങ്ങൾക്ക് ഭയങ്കര വർത്തിയാണ് കേട്ടോ. നിങ്ങൾ പുറത്തൊരു നഴ്സറിയിലൊക്കെ പോയി നോക്കിയാലേ അതിൻ്റെ വില അറിയുള്ളൂ. ഭയങ്കര റേറ്റാണ് പറയുന്നത്, ലോകത്തെങ്ങും ഇല്ലാത്ത റേറ്റാണ് ഇതിനൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇത് ഭയങ്കര വേർത്തിയായിരിക്കും നിങ്ങൾക്ക്. ഇത് ഇത്രയുള്ളൊരു CC plant ഒന്നും നിങ്ങൾക്ക് നമ്മളുടെ ഫോട്ടോയിലുള്ള ആ റേറ്റിൽ കിട്ടാനേ പോകുന്നില്ല. CC പ്ലാന്റൊക്കെ വളർത്തിയെടുക്കാൻ ഭയങ്കര പാടാണ്. അത് CC പ്ലാന്റിനെ പ്ലാന്റ് ചെയ്ത് വളർത്തിയെടുക്കുന്ന, ഇലകളിൽ നിന്നൊക്കെ പ്ലാന്റ് ചെയ്ത് വളർത്തിയെടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വളർത്തിയെടുക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് വളർത്തിയെടുക്കാനായിട്ട്. അതേണ്ട കിടക്കുന്നു വില വെറും 50 രൂപ മാത്രമേ ഉള്ളൂ CC പ്ലാന്റിന്. ഇത് ചാമുണ്ട പാമാണ്. ഒരുപാട് ഷൂട്ട്സ് ഉണ്ട്, 4ഉം അതിലധികവും ഷൂട്ട്സ് ഉണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ റബ്ബർ പ്ലാന്റ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇലകളൊക്കെ കാണാനായിട്ട് നന്നായിട്ടൊന്ന് പോളിഷ് ചെയ്ത് നിർത്തിയ ഇത് ഫിലോഡെൻഡ്രോൺ ചെറി റെഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ലീവ്സിനകത്ത് തന്നെ റെഡ് കളർ വരുന്ന ലീവ്സും കൂടിയുള്ള പ്ലാന്റ്സ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇത് നമ്മുടെ ഫേൺസ്, ഒരുപാട് വെറൈറ്റി ഫേൺസ് കിട്ടാനുണ്ട്. ഇതൊരു നല്ല വെറൈറ്റിയാണ്. ഹാങ് ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. ദേ സാമിയയുടെ ബ്ലാക്ക് പ്ലാന്റ് ഉണ്ട്. ഇത് ലീവ്സിനൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ദേ ഇതൊരു അടിപൊളി ബാക്കിംഗ് പ്ലാന്റ് ആണേ. ഇതിൻ്റെ ഒരു പണ്ട് വന്ന സ്റ്റോക്കിലെ ഒരു പ്ലാന്റിനെ ഞാനിവിടെ വളർത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നല്ല രസമാണ് ലീവ്സിൽ ഈ വൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഉള്ളതായതുകൊണ്ട്. ഇതാ ഞാൻ പറഞ്ഞത് ഒന്നിലധികം ഷൂട്ട്സ്, നാലിലധികം ഷൂട്ട്സുള്ള നമ്മളുടെ പെഡിലാന്തസ് മിനി പ്ലാന്റ്. ഇതും ഒരു അടിപൊളി വെറൈറ്റി ആട്ടോ. നമ്മൾ നേരത്തെ കണ്ട റബ്ബർ പ്ലാന്റിൻ്റെ ബ്ലാക്ക് റബ്ബർ പ്ലാന്റ്, അതിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റി, ഇലകളിൽ തന്നെ വെരിഗേറ്റഡ് ഡിസൈൻസ് ഒക്കെ ഉള്ള വെറൈറ്റിയാണ്. ഇത് കാർപ്പറ്റസ് പ്ലാന്റ്, നല്ല ഭംഗിയാട്ടോ. ഇലകൾക്ക് പച്ച നിറമല്ല, ഒരു ബ്രൗൺ കളറാണ്. നല്ല രസമാണ്. സ്പൈഡറിനെയൊക്കെ നമുക്ക് ഓർമ്മ വരുന്ന രീതിയിൽ വളർന്നു നിൽക്കും. ഇത് ഫിലോഡെൻഡ്രോൺ തന്നെ കാർഡിനൽ ബ്ലാക്ക് വെറൈറ്റിയാണ്. ഇലകൾക്ക് ബ്ലാക്ക് കളറും അങ്ങിങ്ങ് ഗ്രീൻ ഷെയ്ഡ്സും ആണുള്ളത്. അടുത്ത നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ആന്തൂറിയം പ്ലാന്റ്, പണ്ട് മുതലേ ഒരു ട്രെൻഡിങ് പ്ലാന്റ് ആണ്. ഇതിന് ഫ്ലവർ ഉണ്ട്. ഇതാണ് ആന്തൂറിയത്തിൻ്റെ ഫ്ലവേഴ്സ് വന്നിട്ടുള്ള ഫോട്ടോ. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിന് ഓൾറെഡി ഫ്ലവേഴ്സ് കാണണമെന്ന് നമ്മൾ നിർബന്ധമൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം ഭയങ്കര റേറ്റാണ്. ഇതേ ഫ്ലവേഴ്സ് ഉള്ളൊരു പ്ലാന്റിൻ്റെ റേറ്റ് കിടക്കുന്നുണ്ടോ ഒരു സൈറ്റിൽ. ഇമാതിരി വിലയായതുകൊണ്ട് സാധാരണക്കാർക്ക് കൂടി ഈ പ്ലാന്റ്സ് വാങ്ങി വളർത്തിയെടുത്ത് ഫ്ലവേഴ്സൊക്കെ ചെയ്യിപ്പിച്ച് നമ്മളുടെ വീടിൻ്റെ മുന്നിൽ നിർത്താനുള്ള ഒരു താല്പര്യമുള്ളവർക്ക് വേണ്ടി കൂടിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഓഫർ ഇട്ടിട്ട് ഇങ്ങനത്തെ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്യാഷുകാർക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ. എൻ്റെ ഇയാളൊരു ബ്യൂട്ടിഫുൾ പ്ലാന്റാണ് കേട്ടോ. ഒരു നല്ല ക്യൂട്ട് കുഞ്ഞി പോട്ടിനകത്ത് ഇയാളെ നട്ടു വെച്ചാൽ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. അതിനകത്തൊരു കളർ ഡിഫറൻസ് കൂടിയുണ്ട്, ഒരു വെരിഗേഷൻ പോലൊരു യെല്ലോ കളർ. ഇത് നിങ്ങൾക്കറിയാം, ഗ്രീൻ റബ്ബർ പ്ലാന്റ് ഭയങ്കര ഫേമസ് ആണിപ്പോൾ. ഏത് റെസ്റ്റോറൻറ്റിൽ ചെന്നാലും ഷോപ്പിൽ ചെന്നാലും ഒക്കെ ഇയാൾ കാണും. അപ്പോൾ ഇനി ഒന്ന് രണ്ട് പ്ലാന്റ്സും കൂടിയേ ഉള്ളൂ. വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് നമുക്ക് വേണം. ഓർഡർ പ്ലേസ് ചെയ്തോളുക. സമയം കളയണ്ട കേട്ടോ, കാരണം സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയാൽ അറിയാൻ പറ്റൂല. അതുകൊണ്ട് വേഗം വേഗം ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളുക. പിന്നെ നമ്മളുടെ വീഡിയോസ് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻസ് ഒക്കെ ഒന്ന് അടയാളപ്പെടുത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.